Hi viewers, welcome back. അപ്പം ഇന്ന് ഒരു സ്പെഷ്യൽ ആയിട്ടാണ്, നമ്മൾ എന്നും പ്ലസ് സൈസ് അല്ലെങ്കിൽ എക്സൽ ടു ഡബിൾ എക്സൽ വരെയൊക്കെയാണ് കാണിക്കാറ്. ഇന്ന് X S, small, medium, large ഈ ഒരു സൈസിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഡെയിലി വെയർ ആയിട്ടും നൈറ്റ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കോഡ് സെറ്റിന്റെ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഒരുപാട് പേര് ചെറിയ സൈസൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. നമ്മൾ ഇതുവരെ ഈ ഒരു കളക്ഷൻ കൊടുത്തിട്ടില്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. നല്ല അടിപൊളി ഇമ്പോർട്ടഡ് ഐറ്റം ആണ് കേട്ടോ. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഐറ്റമൊക്കെ വലിയ സൈസിലും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ആ ഒരു ഐറ്റം കൊണ്ടുവരും. ഓക്കെ, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഇത് ഒരു XS മുതൽ X S, S, medium, large ആ ഒരു സൈസിലേക്ക് പറ്റുന്നതാണ് കേട്ടോ. ഇതാണ് ബോട്ടം. നല്ല അടിപൊളി ക്വാളിറ്റി ഐറ്റാണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഈ ഒരു ബോട്ടത്തിൽ പോക്കറ്റ് വരുന്നുണ്ട്, ഇവിടെ പോക്കറ്റ് വരുന്നുണ്ട്, ഈ ഒരു സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്, രണ്ട് സൈഡിലും ഈ ഒരു ഭാഗത്തും ഒക്കെ പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടില്ല. ട്രിപ്പിൾ നയന് സെയിൽ ചെയ്യുന്ന ഐറ്റാണ് കേട്ടോ. നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നിങ്ങൾക്ക് ഓരോ ഐറ്റം കൊണ്ടുവരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. നിങ്ങളുടെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ കിഡ്സ് വെയർ, കിഡ്സിന്റെ കളക്ഷൻസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. നമ്മൾ ആ ഒരു ഐറ്റം കൂടെ ഇറക്കാം. അപ്പോൾ നമുക്ക് കമന്റിൽ നിങ്ങളെ അറിയിക്കാം അങ്ങനെ ഐറ്റം വേണമെന്നൊക്കെ കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ. ബോട്ടൊക്കെ നമുക്ക് വാഷിംഗ് മെഷീനിലൊക്കെ വാഷ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ് കേട്ടോ. കുറച്ച് കട്ടിയുള്ള ഐറ്റം തന്നെയാണ്, ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു ഐറ്റം വേണ്ടവർ ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നിങ്ങൾ മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്. ഈ ഒരു നമ്പറിൽ മെസ്സേജ് അയച്ചാലേ നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതിലേക്ക് കുറച്ച് മെസ്സേജസ് പെൻഡിങ് ഉണ്ട്. നമ്മൾ രണ്ട് ദിവസമായിട്ട് ഓഫർ സെയിൽ കാരണം കുറച്ച് മെസ്സേജസ് പെൻഡിങ് ഉണ്ട് കേട്ടോ. ഇത് പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഞാൻ വേറെ ഇതിലുള്ള സെയിം ഐറ്റം അവൈലബിൾ ആണ് കേട്ടോ. മൽച്ചന്തേരിയാണ് മെറ്റീരിയൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ്. ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്ന ഐറ്റമാണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു സൈഡിലും വർക്ക് വരുന്നുണ്ട്, സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം വേണ്ടവർ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. അതിന്റെ കളർ ചേഞ്ചസ് ഒക്കെ ഉണ്ട്. Next colour. അപ്പോൾ X S, small, medium, large. അപ്പോൾ ഏത് സൈസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസ് ചോദിക്കാം കേട്ടോ. ടോപ്പിന്റെ ലെങ്ത്, ബോട്ടം വിഡ്ത്ത് ഒക്കെ ചോദിക്കാം. ഓക്കെ ആണെങ്കിലും മാത്രം പേയ്മെന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ Western കളക്ഷൻസ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഏത് ഐറ്റാണ് വേണ്ടത്, കിഡ്സ് വെയർ വേണം, പ്ലസ് സൈസിലുള്ള കളക്ഷൻസും ഒക്കെ, ഈ ഒരു Western പ്ലസ് സൈസിലുള്ള കളക്ഷൻസ് ഒക്കെ വേണോ എന്നൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ. ആ ഒരു ഐറ്റം നമ്മൾ വീഡിയോ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.